നമസ്കാരം, Malayalivartha Inside സ്വാഗതം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ america ഇന്ത്യക്കെതിരായ പ്രതികാര ചുങ്കം 50% ഉയർത്തി. ഇന്ത്യക്കെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ടു പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump നേരത്തെ 25% തീരുവയാണ് 50% ഉയർത്തിയത്. ഇന്ത്യ സർക്കാർ നിലവിൽ നേരിട്ടോ അല്ലാതെയോ റഷ്യൻ ഫെഡറേഷന്റെ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നുവെന്നും അതനുസരിച്ച് ബാധകമായ നിയമത്തിന് അനുസൃതമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കസ്റ്റംസ് പ്രദേശത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ വസ്തുക്കൾക്ക് 25% അധിക തീരുവ നിരക്ക് ബാധകമായിരിക്കുമെന്നുമാണ് ഡൊണാൾഡ് Trump ഇറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നത്. പ്രതികാര ചുങ്കം ചുമത്താനുള്ള ട്രംപിന്റെ നടപടി ഇന്ത്യ america ബന്ധത്തിൽ കാര്യമായ ഉലച്ചിലുണ്ടാക്കുമോ എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. റഷ്യയിൽ നിന്ന് സൈനിക ഉപകരണങ്ങളും ഇന്ധനവും വാങ്ങുന്നതിന് പിഴയ്ക്ക് പുറമെ ഇന്ത്യ 25% തീരുവ കൂടി നൽകേണ്ടി വരുമെന്ന് Trump കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ Trump ചൊവ്വാഴ്ച അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ മേലുള്ള തീരുവ വളരെ ഗണ്യമായി ഉയർത്തുമെന്നും പറഞ്ഞു. അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ സങ്കീർണമായ ലോകത്ത് ചില സമയങ്ങളിൽ രാജ്യങ്ങൾ അവരുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ നിർണായകമായ ചില നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ പ്രതികരണം അത്തരമൊരു സാഹചര്യമാണ് കാണിക്കുന്നത്. ഈ നീക്കം അമേരിക്കയ്ക്കുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ്. ഇന്ത്യ തങ്ങളുടെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇത് ഇന്ത്യ america വ്യാപാര ബന്ധത്തിലെ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ തുടർച്ചയായ എണ്ണ വ്യാപാരത്തിൽ america എതിർപ്പ് ഉയർത്തുന്നതിനിടെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ഊർജ്ജ ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സന്ദർശനത്തിനായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾക്ക് ഒരു പ്രധാന കാരണം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തന്നെയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിൽ ഇന്ത്യക്കെതിരെ america നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. യുക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യ നിഷ്പക്ഷത പാലിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെ US president Donald Trump വിമർശിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സാധ്യമായ വ്യാപാര തീരുവകൾ ഉണ്ടാകുമെന്ന് Trump ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉന്നയിച്ച വിമർശനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച പ്രസ്താവന ഇറക്കി. ആഗോള ഊർജ്ജ വിപണികളെ സ്ഥിരപ്പെടുത്തുന്നതിനും റഷ്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്നത് തുടരുന്നതിനും പാശ്ചാത്യ രാജ്യങ്ങൾ നേരത്തെ ഇത്തരം വ്യാപാരത്തെ പിന്തുണച്ചിരുന്നതായി മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര വിപണിയിലെ ചലനാത്മകതയും 1.4 ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും കണക്കിലെടുത്താണ് ഇന്ത്യ ഈ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഇന്ത്യയുടെ ഈ നടപടിക്ക് മറുപടിയായി america Indian ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തി. ഇതിനെ അന്യായവും നീതീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണ് എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ ശക്തമായി അപലപിച്ചു. മറ്റു പല രാജ്യങ്ങളും റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമ്പോൾ ഇന്ത്യയെ മാത്രം ലക്ഷ്യമിടുന്നത് വിവേചനപരമാണെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി.
മാത്രമല്ല, കർഷകരുടെ ക്ഷേമത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നും മോദി വ്യക്തമാക്കി. വ്യാപാര തർക്കങ്ങളിൽ കൃഷി ഒരു പ്രധാന വിഷയമാണ്. america തങ്ങളുടെ കാർഷിക പാലുൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പ്രവേശനം നേടാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു. രാജ്യത്തെ വലിയൊരു ഗ്രാമീണ ജനതയെ ആശ്രയിക്കുന്ന ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കാൻ മിനിമം സപ്പോർട്ട് പ്രൈസ് പോലുള്ള നയങ്ങൾ നടപ്പിലാക്കി ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. പ്രധാനമന്ത്രി മോദി തന്റെ പ്രസംഗത്തിൽ ഈ നിലപാട് കൂടുതൽ വ്യക്തമായി അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും കന്നുകാലി വളർത്തുന്നവരുടെയും മത്സ്യത്തൊഴിലാളി സഹോദരി സഹോദരന്മാരുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇതിന് ഞാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ അതിന് തയ്യാറാണ്. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും തങ്ങളുടെ ജനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെയാണ് കാണിക്കുന്നത്. america India ബന്ധത്തിന്റെ ഭാവി തന്നെ ഇപ്പോൾ തുലാസിൽ തൂങ്ങുകയാണ്. റഷ്യയിലെത്തിയ ഡോവൽ പ്രതിരോധ വ്യവസായ സഹകരണം സംബന്ധിച്ച ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ S-400 missile സംവിധാനങ്ങൾ വാങ്ങൽ, ഇന്ത്യയിൽ അറ്റകുറ്റപ്പണി അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കൽ, റഷ്യയുടെ Su-57 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള തീരുമാനം എന്നിവ ചർച്ചകളിൽ ഉൾപ്പെട്ടേക്കാം. സ്വതന്ത്ര വിദേശ നയം പിന്തുടരാനും ദേശീയ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പങ്കാളിത്തം നിലനിർത്താനുമുള്ള ഇന്ത്യയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ സന്ദർശനത്തെ കാണുന്നത്. ഇതുകൂടാതെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഓഗസ്റ്റ് 27, 28 തീയതികളിൽ റഷ്യ സന്ദർശിക്കുന്നുണ്ട്. പ്രതിരോധം, ഊർജം, വ്യാപാര ചർച്ചകളിൽ അദ്ദേഹത്തിന്റെ സന്ദർശനം ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഉഭയകക്ഷി അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി കൂടിക്കാഴ്ച നടത്തും. സാങ്കേതിക സാമ്പത്തിക സഹകരണത്തിനായുള്ള ഇന്ത്യ റഷ്യ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷന്റെ സഹ അധ്യക്ഷനായി റഷ്യൻ ഉപപ്രധാനമന്ത്രി യൂറി ബോറിസോവുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതിയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇന്ത്യ america ബന്ധങ്ങളിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയുടെ ശിക്ഷാ നടപടികൾക്കിടയിലും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. മറ്റ് രാജ്യങ്ങളുമായി ഒരു നല്ല ബന്ധം നിലനിർത്തുന്നതിൽ ഇന്ത്യ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപര്യങ്ങൾക്കും മുൻഗണന നൽകുമെന്ന് സർക്കാർ ഉറപ്പിച്ചു പറയുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ സ്വതന്ത്രവും സ്വയം ഭരണാധികാരമുള്ളതും ആയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ തീരുവ ചുമത്തൽ ഇന്ത്യയെ കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ തയ്യാറാണ്. ഈ നിലപാട് ഇന്ത്യയെ സ്വയം ഭരണാധികാരമുള്ള ശക്തിയായി ഉയർത്തിക്കാട്ടും. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് രാജ്യത്തിന്റെ പരമാധികാരവും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. വലിയ വില നൽകേണ്ടി വരുമെന്ന് അറിയാമെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. Trump ഏർപ്പെടുത്തിയ തീരുവകൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവയാണ് Trump ചുമത്തിയിട്ടുള്ളത്.
ഇത് ഒഴിവാക്കണമെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഇന്നു മുതൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും 50% അധിക തീരുവ അടയ്ക്കേണ്ടി വരും. ഇതോടെ ഈ ഇനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. ഇതോടെ ഈ ഉൽപ്പന്നങ്ങൾക്കുള്ള അമേരിക്കൻ വിപണി നഷ്ടമാകാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രധാന മേഖലകളിൽ ഒന്നായതിനാൽ തന്നെ ട്രംപിന്റെ നീക്കം വലിയ തിരിച്ചടിയായിരിക്കും കർഷകർക്ക് നൽകുന്നത്. ഇഞ്ചി, വെണ്ട, ഉരുളക്കിഴങ്ങ്, മാമ്പഴം എന്നിവ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഇന്ത്യൻ നിർമ്മിത തുകൽ വസ്തുക്കളുടെയും കയറ്റുമതിയെ ട്രംപിന്റെ പ്രഖ്യാപനം ഗൗരവമായി ബാധിക്കാൻ ഇടയുണ്ട്. IBEFന്റെ കണക്കനുസരിച്ച് ഇന്ത്യ USിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റുൽപ്പന്നങ്ങൾ എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയും ഉൾപ്പെടും. 2024-ൽ US ഇന്ത്യയിൽ നിന്ന് 17.6 ബില്യൺ ഡോളറിന്റെ എഞ്ചിനീയറിംഗ് സാധനങ്ങളും 10 ബില്യൺ ഡോളറിന്റെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും 9.90 ബില്യൺ ഡോളറിന്റെ രത്നങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ 8.72 ബില്യൺ ഡോളറിന്റെ ഔഷധ നിർമ്മാണ സാമഗ്രികളും 5.83 ബില്യൺ ഡോളറിന്റെ ജൈവ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഇന്ത്യ അമേരിക്കയ്ക്ക് വിറ്റിട്ടുണ്ട്. പരുത്തി, ആക്സസറികൾ എന്നിവയും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തു. 2024 ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി 52.95 ബില്യൺ ഡോളറായിരുന്നു. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനത്തോടെ അമേരിക്ക ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന രാജ്യമായി ബ്രസീലിനൊപ്പം ഇന്ത്യയും എത്തി. സ്വിറ്റ്സർലൻഡിന് 39%, കാനഡ 35, ചൈനയും ദക്ഷിണാഫ്രിക്കയും 30%, മെക്സിക്കോ 25% എന്നിവയാണ് Trump ഉയർന്ന തീരുവ ചുമത്തുന്ന മറ്റ് രാജ്യങ്ങൾ. പാകിസ്ഥാന് 19% മാത്രമാണ് തീരുവയുള്ളൂ. 10 മുതൽ 15% തീരുവ സ്ലാബുകളാണ് കൂടുതൽ രാജ്യങ്ങൾക്കും ചുമത്തിയിട്ടുള്ളത്. 2024-25-ൽ ഇന്ത്യയും അമേരിക്കയുമായുള്ള വ്യാപാരം 11.47 ലക്ഷം കോടി രൂപയുടേതായിരുന്നു. അമേരിക്കയിലേക്ക് ഇന്ത്യയുടെ കയറ്റുമതി 7.53 ലക്ഷം കോടിയും ഇറക്കുമതി 3.94 ലക്ഷം കോടിയുമായിരുന്നു. 3.58 ലക്ഷം കോടിയുടെ വ്യാപാര മിച്ചമുണ്ടായി. ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കി കീഴ്പ്പെടുത്തുക, പിന്നീട് ഇളവുകൾ നൽകുക എന്ന തന്ത്രമാണോ ട്രംപിന്റേത് എന്ന സംശയവും സാമ്പത്തിക വിദഗ്ധർ പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഇന്ത്യയെ തളർത്താനാവില്ല എന്ന കർശന നിലപാട് തന്നെയാണ് മോദി സർക്കാർ എടുത്തിട്ടുള്ളത്. Malayalivartha Inside.